കണ്ണൂർ വിമാനത്താവളത്തിൽ ജീവനക്കാർക്കായി വാഹന സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി റോഡ് സേഫ്റ്റിയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Assistant motor vehicles inspector Dibin Edavana class എടുത്തു. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും കിയാലും സംയുക്തമായി നടത്തിയ സേഫ്റ്റി അവയർനെസ് വീക്കിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
10 ലക്ഷത്തിന്റെ വണ്ടിക്ക് നമുക്ക് ഏകദേശം ഒരു എളുപ്പത്തിന് വേണ്ടി റൗണ്ട് ചെയ്ത് പറയുകയാണ്, 30,000 രൂപയാണ് ഒരു വർഷത്തെ നമ്മൾ ബമ്പർ ടു ബമ്പർ ആഡ് ചെയ്തത് ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് പ്രീമിയം എന്ന് കരുതുക. എത്രയാണ് 10 ലക്ഷത്തിന്റെ? 30,000 രൂപ. നമ്മളത് ഒറ്റയടിക്ക് ഓടിച്ചാടി എടുക്കാതെ നേരെ എവിടത്തേക്ക് പോവുക? എവിടെ നിങ്ങൾ പോവുക അന്വേഷിക്കാൻ? ആ, പറഞ്ഞോ. നാഷണലൈസ്ഡ് ഇൻഷുറൻസ് കമ്പനികളിൽ പോവുക. അതും നാലെണ്ണം കൊണ്ട് നാലിലും പോകണം. എവിടെയെല്ലാം? ഏറ്റവും ആദ്യത്തേതാണ് New India, United India, National, Oriental. ഇവിടെ പോയിട്ട് ഈ ബാങ്കിന് നമുക്ക് ഒരു ഇൻവോയ്സ് തന്നിട്ടുണ്ടാവല്ലോ. വണ്ടി വാങ്ങുന്നതിന് നമുക്കൊരു 10 ലക്ഷം അല്ലെങ്കിൽ ഇത്ര ഇത്ര റോഡ് ടാക്സ് അത് ഇത് എന്നെല്ലാം പറഞ്ഞ് നമുക്ക് കയ്യിൽ എഴുതി തന്നിട്ടുണ്ടാവും. ഇതുകൊണ്ട് നമ്മൾ അവിടെ പോവാം, അവിടുത്തെ ഓഫീസർമാർ കാണാം. ഈ 30,000 എന്നുള്ളത് എത്രയായി കുറയുന്നത് നിങ്ങൾ കരുതുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ 15,000. നിങ്ങൾ ആൾ ഉഷാറാണല്ലോ, ഭയങ്കരമായിട്ട് അറിയാൻ പറ്റിയിട്ട് നേർ പകുതിയായിട്ട് കിട്ടും. 15,000 നേർ പകുതി. അതായത് 2 ലക്ഷത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അത് 1 ലക്ഷത്തിന് കിട്ടും.
Kannur International Airport Chief Operating Officer Ashwini Kumar, Safety Manager Teffy Joseph, Airport Operation Manager K Kirankumar, Deputy Manager VG Girish എന്നിവർ സംസാരിച്ചു. 5 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കപ്പെട്ട വ്യോമയാന സുരക്ഷാ വാരം സമാപിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.